Hello guys, welcome back to our channel. അപ്പം ഇന്ന് നമ്മൾ ട്രാവലിംഗ് വ്ലോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ ആലപ്പുഴ ജില്ലയിലുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. വേറെ എങ്ങോട്ടല്ല, ഇതൊരു ദ്വീപെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതാണ് perumbalam. ചുറ്റും വെള്ളമായിട്ടുള്ള നല്ല അടിപൊളി ഭംഗിയുള്ള സ്ഥലമാണ് perumbalam. നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് നമ്മൾ ഇറങ്ങിയത് ഒരു വലിയ മഴ പെയ്തു. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊക്കെ മഴ പെയ്യുന്നുണ്ട്, എന്നാലും നമ്മൾ പോവാണ്. അപ്പോൾ പെരുമ്പളത്തിൻ്റെ ചുറ്റും വെള്ളമായതുകൊണ്ട് തന്നെ നമ്മൾ പെരുമ്പളത്തേക്ക് പോകണമെങ്കിൽ ഒന്നെങ്കിൽ ബോട്ടോ അല്ലെങ്കിൽ ജങ്കാറോ വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ പൂത്തോട്ടയിൽ നിന്നാണ് ബോട്ടിൽ കയറിയിട്ട് പെരുമ്പളത്തേക്ക് പോയത്. പിന്നെ ജങ്കാറ് വരെയൊക്കെ നമുക്ക് വണ്ടികളൊക്കെ കൊണ്ട് പോകാമെങ്കിലും വേറെ പാലങ്ങളോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇപ്പം ആ പെരുമ്പളംകാർക്കൊരു ലക്കുണ്ടായിട്ടുണ്ട്. കാരണം അവിടെ ഒരു പാലം എന്താ അവർ ഉണ്ടാക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോ അങ്ങനെയാണ് കേട്ടത്. പക്ഷേ എവിടെയാണ് എങ്ങനെയാണെന്ന് ഒന്നും എനിക്കറിയത്തില്ല. ഞാനും അത് കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ പോകുന്ന വരെയല്ല, വേറെ വശത്താണെന്നാണ് പറഞ്ഞത്. പെരുമ്പളത്തിൻ്റെ അപ്പുറത്തെ വശത്താണെന്നാണ് പറഞ്ഞത്. അതെങ്ങോട്ടോ ചേർത്തലയിലേക്ക് എന്തോ അങ്ങനെ പോകാനുള്ള രീതിയിലുള്ള പാലാണെന്നെന്തോ ആണ് തോന്നുന്നത്. അത് ഞാനും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീനറി ആയിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ പൂത്തോട്ട പാലാണ് കേട്ടോ. ഞങ്ങൾ ഡെയിലി സ്കൂളിൽ പോകുന്ന ഈ പാലത്തിൽ കൂടിയാണ് ഗൈസ്. ഭയങ്കര രസമായിരുന്നു. കാരണം ആ ബോട്ടിൽ ആ വിൻഡോ ആ വിൻഡോയുടെ സൈഡിലിരുന്ന് ചെറിയ മഴയൊക്കെ പെയ്ത് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ എന്താ ടൂറൊക്കെ പോകുന്ന പോലെ നമ്മളിങ്ങനെ പിക്നിക്കൊക്കെ പോകുന്നവർ എത്ര എത്ര സ്ഥലങ്ങളിൽ പോകുന്നു. പക്ഷെ നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് ഇത്രയും ഭംഗിയുണ്ടായിട്ട് നമ്മൾ അവിടെ പോകാതിരിക്കുന്നത് ഭയങ്കര കഷ്ടമാണ്. അപ്പം ഈ പെരുമ്പളത്ത് ഞങ്ങൾക്ക് ഇറങ്ങേണ്ട ബോട്ട് ജെട്ടി എന്ന് പറയുന്ന അതിന് ആ ബോട്ട് ജെട്ടിക്ക് മുമ്പ് രണ്ട് മൂന്ന് ബോട്ട് ജെട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ നിങ്ങളെ എടുത്ത് കാണിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ബോട്ട് ജെട്ടി കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങൾക്ക് ഇറങ്ങേണ്ട ബോട്ട് ജെട്ടി വന്നത്. അപ്പോൾ അത്രയും നേരം ഞാൻ ആ മഴയൊക്കെ ചെറുതായിട്ട് കൊണ്ട് സൂപ്പർ സീനറി ആയിട്ട് അവിടെ ഇരിക്കായിരുന്നു. ശരിക്കും നല്ല ഭംഗിയാട്ടോ. കാരണം ഈ perumbalam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കായൽ, അങ്ങനെ വെള്ളത്തിൻ്റെ നാടെന്നൊക്കെ നമ്മൾ പറയില്ല, അതാണ്. കാരണം ചുറ്റും വെള്ളമാണല്ലോ. അപ്പം നല്ല രസമാണ്. അടിപൊളി ഒരു നമുക്ക് എന്താ പറയുക, മഴ ഇങ്ങനെ അവിടെ മൊത്തം വെള്ളമൊക്കെ തന്നെയാണ് ശരിയാ. പക്ഷെ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ കുളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അങ്ങ് അവിടെയൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പ്രത്യേക ഭംഗിയൊക്കെ തോന്നും. അപ്പോൾ ഇതാ അങ്ങനെ ലാസ്റ്റ് നമ്മളങ്ങനെ നമ്മുടെ അമ്പലത്തിലെത്തി. നമ്മൾ ഓട്ടോറിക്ഷയിൽ നിന്നാണ് കേട്ടോ ബോട്ട് ജെട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ അമ്പലം, നമ്മുടെ കൃഷ്ണൻ്റെ അമ്പലമാണ്. നല്ല ശാന്തത ഉണ്ടായിരുന്നു ആ മോർണിംഗ് സമയമായിരുന്നു, അടിപൊളിയായിരുന്നു. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് കേട്ടോ റോഡ്, റോഡിൽ നിന്ന് നേരെ നിർത്തിയിട്ടാണ് വന്നത്. അവിടെ കുറേ ഓട്ടോറിക്ഷകളൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ലാസ്റ്റായിട്ട് അവിടെ എത്തി. അടിപൊളിയായിരുന്നു ഗൈസ്, പറയാതിരിക്കാൻ പറ്റത്തില്ല, സീനായിരുന്നു. അങ്ങനെ നമ്മൾ അകത്ത് കയറി. അകത്തും നല്ല ശാന്തതയാണ്, കാരണം ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു. പിന്നെ നമ്മൾ രാവിലെയല്ലേ പോയത്, അതുകൊണ്ട് പ്രത്യേകിച്ച് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഒരു പ്രത്യേക സുഖമായിരുന്നു. ഇവിടുത്തെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറില്ല കേട്ടോ.
അപ്പം മൊത്തത്തിൽ അടിപൊളിയാണ്. പിന്നെ അവിടെയൊക്കെ വെള്ളമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല തണുത്ത വെള്ളമാണ്. ആ കാലതിനകത്ത് മുട്ടുമ്പോൾ തന്നെ എന്തൊരു സുഖമാണെന്നറിയോ. ഞാൻ കുറേ നേരം അങ്ങനെ ഇങ്ങനെയൊക്കെ കളിച്ചിരുന്നു. അപ്പോൾ ദാ ഇതാണ് ഇവിടുത്തെ അമ്പലം. ഇത് എത്ര പേർക്ക് ഈ അമ്പലത്തിനെ കുറിച്ച് അറിയാമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വരുന്ന തൊഴുത് പോകാറുള്ള ഒരു അമ്പലമാണ്. കാരണം ഇവിടെയാണ് ഞങ്ങളുടെ അമ്മുമ്മയുടെ വീട് പെരുമ്പലത്താട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും. പിന്നെന്താ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളാണ്. ഇവിടെ ശിവനും പിന്നെ യക്ഷിയമ്മയാട്ടോ ഇരിക്കുന്നത്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വേറെ വേറെ ഭഗവാന്മാരെയും ഭഗവതിമാരെയും വെച്ചിട്ടുള്ള വേറെ അമ്പലങ്ങളും ഉണ്ട്. പിന്നെ ഇത് ഭഗവതിയുടെ അമ്പലമായിരുന്നു കേട്ടോ. ഇവിടെ ഭഗവതി ഉണ്ടായിരുന്നു, ശിവനുണ്ടായിരുന്നു. പിന്നെ ദാ ഇവിടെ വന്നിട്ട് അയ്യപ്പനും പിന്നെ സപ്രത്തന്മാരും പിന്നെ എന്താ ബ്രഹ്മരക്ഷസും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും അടിപൊളിയായിരുന്നു. അവിടെയൊക്കെ വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ അമ്പലക്കുളം. മെയിൻ സംഭവം ഇതാണ് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. നല്ല ഗ്രീൻ കളറിൽ അടിപൊളി. അതിനകത്ത് ഇങ്ങനെ കുഞ്ഞു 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 മീനുകളുണ്ട്. നമ്മളാ സ്റ്റേ അതിൻ്റെ അവിടെ പടിയുണ്ട്. ആ പടിയുടെ അവിടെ പോയി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുത്തേക്ക് കുഞ്ഞു മീനുകളൊക്കെ കൂടി വന്ന് നല്ല രസമായിരുന്നു കേട്ടോ. അത് ശരിക്കും കാണാൻ നല്ല ഭംഗിയായിരുന്നു. പച്ച കളറ് വെള്ളമായിരുന്നു. അപ്പോൾ ഇപ്പം ഇപ്പോഴാണെങ്കിൽ ആരും ആരും അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അവിടെ കുളിക്കാനൊക്കെ ആൾക്കാർ എപ്പോഴും വരും കേട്ടോ. അവിടെയുള്ള മിക്ക ചേട്ടന്മാരും അവിടെ വന്നിട്ടാണ് കുളിക്കാറുള്ളത്. അപ്പോൾ അച്ഛൻ പറയുമായിരുന്നു എന്നോട്, അച്ഛനും പണ്ട് ഇവിടെ കുളിച്ചിട്ടുണ്ടെന്നൊക്കെ. ഞാനവിടെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല തണുത്ത വെള്ളമാണ്. മഴയൊക്കെ പെയ്ത് നല്ല ക്ലൈമറ്റാണ്, നല്ല തണുത്ത വെള്ളമായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ ആ അമ്പലപ്പുരയുടെ അമ്പലക്കുളത്തിൻ്റെ അവിടെയൊക്കെ നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയി ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ബൈ.